എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഷോപ്പിംഗ് കോംപ്ലക്സും ഓഡിറ്റോറിയവും തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യും. പഴയ പഞ്ചായത്ത് ഓഫീസിന്റെ സ്ഥലത്ത് മൂന്ന് നിലകളിലായി പതിനഞ്ച് കടമുറികളിലായാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചിട്ടുള്ളത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയിട്ടുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ബഹുമാന്യനായ M L A Shri A P Anilkumar അവർകൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് എല്ലാ ആളുകളെയും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഷോപ്പിംഗ് കോംപ്ലക്സ് മൂന്ന് നിലകളിലായി പതിനഞ്ച് റൂമുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പഞ്ചായത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ഏറെ സഹായകരമായ ഒരു പദ്ധതിയാണ് ഷോപ്പിംഗ് കോംപ്ലക്സ്. അതുപോലെ തന്നെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുകളിലായി ഇരുന്നൂറ്റി അൻപതോളം ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഓഡിറ്റോറിയം, ആധുനിക സൗകര്യത്തോടു കൂടിയുള്ള ഓഡിറ്റോറിയവുമാണ് നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളുടെയൊക്കെ യോഗങ്ങൾ ചേരാൻ വേണ്ടിയിട്ടുള്ള പ്രയാസങ്ങൾ പരിഹരിക്കാൻ ഇതോടുകൂടി നമുക്ക് സാധിക്കും.
പഞ്ചായത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ഇത് സഹായകരമാകും. നിലവിലെ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ മുകളിലാണ് ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഇരിക്കാവുന്ന ആധുനിക സൗകര്യത്തോടുകൂടിയ ഓഡിറ്റോറിയം നിർമ്മിച്ചിട്ടുള്ളത്. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര, വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, സ്ഥിരം സമിതി അധ്യക്ഷൻ സി ടി പി ജാഫർ, മെമ്പർമാരായ എം റസാബ്, പള്ളത്ത് തുളസി, സിദ്ദിഖ് പട്ടിക്കാടൻ, മൻസൂർ കാപ്പിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.